അപ്പോൾ ഇന്ന് നമ്മുടെ സ്വന്തം ചാലിശ്ശേരിക്കാരനായിട്ടുള്ള സരുൺ വന്നിട്ടുണ്ട്. ജോബിച്ചൻ്റെ പെരുന്നാൾ കമ്മിറ്റിയിലെ ഫ്രണ്ട്സാണ്. അതുമാത്രമല്ല ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സും ആണ്. സനലും വരുന്നുണ്ട്. അവനെ എത്തിസലാത്ത് മെട്രോ സ്റ്റേഷനിൽ പോയിട്ട് പിക്ക് ചെയ്യണം. അപ്പോൾ നമ്മളിന്ന് പോണത് കുറച്ച് ദൂരത്തേക്കാണ്. പെരുന്നാളിൻ്റെ ലീവാണ്, ഈദിൻ്റെ ലീവാണ്, ഹോളിഡേയ്സ് ആണ്. അപ്പോൾ എവിടെയെങ്കിലും ലോങ് പോകാമെന്നൊക്കെ വിചാരിച്ച് റെൻറ്റ് കാറൊക്കെ എടുത്തിട്ട് നമ്മൾ നാല് പേരും കൂടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പോകുന്ന വഴിക്ക് കുറേ നല്ല നല്ല പള്ളികളും കെട്ടിടങ്ങളൊക്കെ കണ്ടു കേട്ടോ. കാണാൻ മാത്രം ഉണ്ടായിരുന്നു. നമ്മൾ വണ്ടിയിൽ പോകായിരുന്നിട്ട് കൂടി കണ്ണെടുക്കാതെ നോക്കാൻ നോക്കി നിന്ന് പോകും. അങ്ങനത്തെ കുറേ ബിൽഡിങ്സ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതും ഈ നല്ല വെയിലാവുമ്പോൾ നല്ല വെള്ള പെയിന്റ് അടിച്ച ബിൽഡിങ്ങുകൾക്കൊക്കെ ഒരു തിളക്കമുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ചെറുതായി മരുഭൂമിയൊക്കെ കയറി. മരുഭൂമിയിലേക്കൂടെ പോകുമ്പോൾ നല്ല കാറ്റായിരുന്നു കേട്ടോ. പൊടിക്കാറ്റ് വീശുന്നുണ്ടായിരുന്നു. മുന്നിലുള്ള വണ്ടികളൊന്നും ശരിക്കും കാണാനുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തി തുടങ്ങി. മുഴുവൻ മലകൾ കണ്ടു തുടങ്ങി. മലനിരകളും കല്ലും മടക്കുകളൊക്കെ ആയിട്ടുള്ള സ്ഥലത്തേക്ക് എത്തി തുടങ്ങി. കുറേ താഴ്വരകളും കുറേ സ്പോട്ടുകളുണ്ടായിരുന്നു ഫോട്ടോ എടുക്കാൻ പറ്റുന്ന. അതുപോലെ തന്നെ കുറേ ടണലിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ആയിരുന്നു പിന്നീടുള്ള യാത്ര. ഓരോ വ്യൂ പോയിന്റൊക്കെ എത്തുമ്പോഴും കുറേ കാറുകളൊക്കെ അവിടെ കാണുമ്പോൾ നമ്മളും ചെറുതായിട്ട് സൈഡാക്കൂട്ടോ. അങ്ങനെ നിർത്തിയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു ഇത്. മലകൾക്കിടയ്ക്ക് വലിയൊരു താഴ്വാരം പോലെ. എൻ്റെ പൊന്നോ, ഇറങ്ങുമ്പോൾ എന്തൊരു കാറ്റായിരുന്നു. ഫോണൊന്നും കയ്യിൽ പിടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാറ്റായിരുന്നു കേട്ടോ. നമ്മൾ തന്നെ പറന്നു പോകുമെന്ന് പേടിക്കുന്ന സമയം. അതുപോലെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, ഗ്രൂപ്പ് ഫോട്ടോസ് എടുത്തു, ഞങ്ങളുടെ രണ്ടാളുടെ ഫോട്ടോസ് എടുത്തു, സെൽഫായിട്ടുള്ള കുറേ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ യാത്ര തുടങ്ങി.